അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഹായ് കൂട്ടുകാരെ, എല്ലാവരും ടൂറൊക്കെ പോയിട്ട് വന്നോ? അപ്പോൾ നമ്മളെങ്ങും പോയിട്ടില്ല, ഇവിടെ കടയിലുണ്ട് കേട്ടോ. കടയിലെ ജോലിയൊക്കെ ആയിട്ട്. അപ്പോൾ എല്ലാവരും ടൂറൊക്കെ പോയിട്ട് വന്നോ മക്കളെ? നമ്മളിവിടെ കടയിൽ ജോലിയൊക്കെ ആയിട്ട്, കടയത്തെ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായി, എല്ലാവരും ഹാപ്പി ആയോ? പെരുന്നാൾ വിശേഷം എന്തൊക്കെ? പെരുന്നാളൊക്കെ കഴിഞ്ഞോ എല്ലാവരെയും? അപ്പോൾ കൂട്ടുകാരൊക്കെ പെരുന്നാൾക്ക് ടൂറും തിരക്കും കാര്യങ്ങളൊക്കെ തോന്നുന്നു. അപ്പോൾ വീഡിയോസ് അധികം ആരും കാണാറില്ല എന്നാണ് തോന്നുന്നത്, വ്യൂസൊക്കെ കുറവാണ്. പിന്നെ നമ്മൾ പിന്നെ ഡെയിലി എന്നും വീഡിയോ ഒക്കെ ഇടും. അപ്പോൾ സമയം കിട്ടുമ്പോഴൊക്കെ കാണും കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്താണ് നിങ്ങളെ നാട്ടിൽ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടോ? ഫുഡൊക്കെ കഴിഞ്ഞോ? അപ്പോൾ എല്ലാവരും പെരുന്നാൾ വിരുന്നൊക്കെ പോയോ? ബന്ധു വീട്ടിലൊക്കെ പോയോ? നമുക്ക് പിന്നെ അധികം കൂടുതലൊന്നും ആരും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെയുള്ള യാത്രകളൊക്കെ കുറവാണ്. അപ്പോൾ കുറേ ബന്ധുക്കളൊക്കെ ഉള്ളവർക്ക് വിരുന്ന് യാത്ര പോകാൻ തന്നെ പെരുന്നാളിൻ്റെ ദിവസം തികയില്ല അല്ലേ? അപ്പോൾ ഇപ്പാൻ്റെ ആൾക്കാരൊന്നും ഇല്ല എനിക്ക്, സഹോദരിമാരൊക്കെ മരണപ്പെട്ടിരിക്കണ്. പിന്നെ അങ്ങണ്ട് ആ വഴിക്കില്ല. പിന്നെ പിന്നെയെന്ന് പറഞ്ഞാൽ ഉമ്മാൻ്റെ ആൾക്കാരുടെ സ്ഥിതി അറിയാമല്ലോ. അപ്പോൾ നമ്മളിവിടെ ഈ അന്യനാട്ടിൽ കുറച്ച് ലോങ്ങാണുള്ളത്. പിന്നെ അങ്ങനെ ഒരു കുടുംബ ബന്ധങ്ങളും കെട്ടുറപ്പ് ബന്ധങ്ങളൊന്നും ഇല്ല. കുടുംബക്കാർ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ഇവർ മക്കളായിട്ട് തന്നെ പോക്കും വരവൊന്നുമില്ല ലോങ്ങൊന്നും. പിന്നെ എൻ്റെ ഉമ്മ എന്ന് പറഞ്ഞാൽ കൂട്ടും കുടുംബത്തേക്കൊന്നും പോവേ അങ്ങനെ ഒരാളോട് ഒരു സ്നേഹമോ കാര്യങ്ങളോ, ഇവരെ ഫാമിലി തന്നെ അങ്ങനെയാണ്. ഫാമിലി എന്ന് പറഞ്ഞാൽ ഞാനും പെടും കേട്ടോ. പക്ഷെ ഞാൻ അതിൽ നിന്നൊക്കെ ഒരു വെറൈറ്റി സ്വഭാവമാണ് കേട്ടോ എൻ്റെ അടുത്ത്. എനിക്ക് ഒരുപാട് സുഹൃത്ത് ബന്ധങ്ങളൊക്കെ ഉണ്ട്, ഒരുപാട് ഇത്താത്തമാർ പരിചയമുണ്ട്.
ഒരുപാട് സുഹൃത്ത് ബന്ധങ്ങളുണ്ട്. പെട്ടെന്ന് കൂട്ടാവും ഞാൻ. അപ്പോൾ സുഹൃത്ത് ബന്ധങ്ങളൊക്കെ ഞാൻ നിലനിർത്താറുണ്ട് കേട്ടോ. ബന്ധുക്കളെക്കാളും കൂടുതൽ എനിക്ക് സുഹൃത്ത് ബന്ധങ്ങളാണ്. അപ്പോൾ അങ്ങനെ കുറേ ഫാമിലീസിനൊക്കെ എനിക്കറിയാം. എൻ്റെ ബന്ധുക്കളെക്കാട്ടിലും വെച്ചാൽ ഉമ്മാൻ്റെ സഹോദരങ്ങളെക്കാളും സ്നേഹം അവർക്കാണ് കേട്ടോ എന്നോട്. എനിക്ക് കെയറിങ് തന്നിരിക്കുന്നതും അവരാണ്. എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളതും ഇങ്ങനെയുള്ള സുഹൃത്ത് ബന്ധങ്ങളെ ഫാമിലീസാണ് കേട്ടോ. പിന്നെ നമ്മളെവിടെ താമസിക്കുന്ന അവിടുത്തെ അയൽവാസികൾ രണ്ട് മൂന്നിടത്ത് മാറും താമസിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇഷ്ടമാണ്. അപ്പോഴും അവരൊക്കെ ആയിട്ട് ഞാൻ നല്ല ബന്ധം തന്നെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു ജീവിതമാണ് നമ്മളത് കേട്ടോ. എനിക്ക് സഹോദരങ്ങളില്ലല്ലോ, ഉമ്മാക്ക് സഹോദരങ്ങളുണ്ട്. അങ്ങനെ കുറേ സഹോദരങ്ങളുണ്ടായിട്ട് വലിയ കാര്യമൊന്നുമില്ല. പക്ഷേ നമ്മൾ നമ്മളോട് സ്നേഹവും കരുണയൊക്കെ ഉണ്ടാവണമെങ്കിലും നല്ല ആത്മാർത്ഥമായിട്ട് സ്നേഹം ഉണ്ടാവണമെങ്കിൽ അത് ബന്ധം ആവണമെന്നില്ല, ബന്ധുക്കളായിക്കൊള്ളണമെന്നില്ല. പക്ഷെ ബന്ധുക്കളെക്കാട്ടിലും സ്നേഹം അവർക്കുണ്ടാവും. അവർ നമ്മളെ മനസ്സറിയും, ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. അപ്പം എനിക്ക് അങ്ങനെയുള്ള ഒരുപാട് ഫാമിലീസിൽ നിന്ന് ഒരുപാട് ഹെൽപ്പ് എനിക്ക് ബന്ധത്തിന് കുടുംബ ബന്ധത്തിലുള്ളതിനേക്കാളും എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെയുള്ളൊരു താങ്ങും തണൽ തന്നെയാണ് സത്യത്തിൽ ഞാൻ ജീവിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളവരുടെ സഹതാപവും സ്നേഹവും കാര്യങ്ങളും ആത്മാർത്ഥതയൊന്നും ഉമ്മാടെ സഹോദരങ്ങൾക്കൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഇപ്പം ജ്യേഷ്ഠത്തിയായിരുന്നു പിന്നൊരു ഉണ്ടായിരുന്നു, അത് പോയി. എന്നാലേ ആ ബന്ധം കഴിഞ്ഞു. മറ്റേ ഉമ്മാടെ ജ്യേഷ്ഠത്തിന് വീട്ടിലുള്ളവരെ ഇഷ്ടമായിരുന്നു ഞാൻ, ഒരു ബന്ധമുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ അവരുടെ മക്കളൊക്കെ കല്യാണം കഴിഞ്ഞ് പോയില്ലേ, അവരുടെ അവരുടെ ജീവിതവും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ ആരും ഇല്ലാത്തൊരു ആളുകളൊന്നുമല്ല, പക്ഷെ അതാണ് സംഭവം. ഇങ്ങനെയാണ് അവർ തന്നെ ഫാമിലി ഒരു അകൽച്ചയാണ്. സഹോദരങ്ങൾ തമ്മിൽ അത്ര ആത്മാർത്ഥമായിട്ടുള്ളൊരു സ്നേഹമോ കാര്യങ്ങളോ ഇല്ല. അതേ ഇവർക്ക് സ്നേഹിക്കാൻ അറിയാൻ പാടില്ല കേട്ടോ, അതും അറിയില്ല കേട്ടോ. സ്നേഹം അവിടെ ഇങ്ങനെ ഉണ്ടായിട്ട് ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. അത് പ്രകടിപ്പിക്കാനുള്ളതാണ്, സ്നേഹിക്കാനുള്ളതാണ്. അതൊരു വസ്തുവായിട്ട് കണ്ടിട്ട് അതങ്ങനെ അവിടെ വെക്കണ ഒരു സംഭവമല്ലല്ലോ, അല്ലേ? സ്നേഹത്തിനെ കുറിച്ച് പറഞ്ഞ് മനസ്സിലായോ? സ്നേഹം എന്ന് പറയണത് നമ്മളെ മനസ്സിൻ്റെ ഉള്ളിൽ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഉണ്ടായിട്ട് അതൊരു വസ്തുവായിട്ട് അവിടെ എടുത്ത് വെക്കാൻ കഴിയുന്ന ഒന്നല്ല. സ്നേഹം എന്ന് പറഞ്ഞാൽ സ്നേഹിച്ച് തീർക്കുക, സ്നേഹം പ്രകടിപ്പിക്കുക, സ്നേഹമായിട്ടുള്ള സംസാരവും വാക്കിലും പ്രവൃത്തിയിലും എല്ലാം വേണം. എന്നാലത് ആ സ്നേഹത്തിൻ്റെ ഒരു പൂർണ്ണതയാവുള്ളൂ, അല്ലേ? അപ്പം അതില്ല ഉമ്മയുടെ സഹോദരങ്ങൾ തമ്മിൽ. അവരെന്നെ നാല് പേരും തമ്മിൽ തമ്മിൽ പരസ്പരം സ്നേഹമില്ല കേട്ടോ. അപ്പം അതിൻ്റെയൊക്കെ ഇടയിൽ കണ്ട് വളർന്ന് പിന്നെ ഞാൻ എട്ട് ഒമ്പത് വയസ്സ് വരെ എൻ്റെ ഉപ്പാടെ സ്നേഹം കിട്ടി വളർന്നൊരു പെൺകുട്ടിയാണ്. എനിക്ക് അത് നഷ്ടപ്പെട്ടു. ഉപ്പ മരണപ്പെട്ടതിന് ശേഷം പിന്നെ ഞാൻ ഒരു ഒറ്റപ്പെട്ട പോലെ. അപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന എൻ്റെ കൂട്ടുകാരികളുടെ വീട്ടിലൊക്കെ ഞാൻ പോകും. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ വീഡിയോയിൽ ആനക്കര സ്കൂളിലാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ സ്കൂളിൻ്റെ ചേകനൂർ താഴത്തൊക്കെ എനിക്ക് ഫ്രണ്ട്സ് ഉണ്ട്. അവരുടെ ഉപ്പാൻ്റെ അടുത്തും ഉമ്മാൻ്റെ അടുത്തൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവർ തിരിച്ച് എന്നോടും അങ്ങനെ തന്നെ കേട്ടോ. ഞാൻ പറയും, എൻ്റെ കുടുംബത്തിൽ നിന്നൊക്കെ അങ്ങനെ ഒരു സ്നേഹം കിട്ടിയിട്ടില്ല, നിങ്ങളൊക്കെ നിങ്ങളെ മക്കളെ സ്നേഹിക്കുന്നതും കൊണ്ടുനടക്കുന്നതും ഓരോന്ന് വാങ്ങിച്ചു കൊടുക്കുന്നതും കെയറിങ്ങും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ആഗ്രഹിച്ചു പോകാറുണ്ട് ഞാൻ. അതാണ് ഞാൻ എപ്പോഴും ഓടി വരുന്നത്. അതിനെന്താ മോളെ ഇങ്ങോട്ട് പോരേന്ന് പറയും. എന്നിട്ട് കല്യാണം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് എനിക്ക് എൻ്റെ ഒരു കൂട്ടുകാരിയെ എനിക്ക് നഷ്ടമായത്. നഷ്ടമായതെന്ന് വെച്ചാൽ അത്ര ബന്ധമില്ലാണ്ടായത്. അതിന് കാരണം എൻ്റെ ആദ്യത്തെ ഹസ്ബൻഡ് തന്നെയാണ്. അപ്പോൾ വിഷയങ്ങളും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഞാൻ കൂട്ടുകാരിയുടെ വീട്ടിൽ പോയി. ഇങ്ങോട്ട് പോരെ, കരയണ്ട, വാ, വേണ്ടാത്തൊന്നും ചിന്തിക്കല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി. പോയിട്ട് അന്ന് വൈകുന്നേരം ഇവിടെ ഇരുന്നു. അപ്പോൾ ഹസ്ബൻഡ് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ എന്നെ കൊണ്ടുപോയി മെൻ്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് മാനസികമെന്ന് പറഞ്ഞ്, ഉമ്മാക്ക് മാനസികമല്ലേ, സ്വത്ത് വിൽക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ ഉണ്ടായിരുന്ന വീട് വിൽക്കാൻ വേണ്ടിയിട്ട് വിൽപ്പന കരാറൊക്കെ എഴുതി ഞാൻ ഒപ്പിട്ട് കൊടുക്കണില്ല, സമ്മതിക്കണില്ല എന്ന് കണ്ടപ്പോൾ അത് വിൽക്കാനുള്ള പ്ലാന്. പിന്നെ എങ്ങനെയെങ്കിലും മെൻ്റൽ ഹോസ്പിറ്റലിലാണ് കൊണ്ടുപോയിട്ടിട്ട് അഡ്മിറ്റാക്കി കുടുക്കിയിട്ട് ഇവർക്കിത് വിൽക്കണം. ഞാനത് തടസ്സമാണ്. അപ്പോൾ ഭർത്താവ് ഇല്ലാത്ത വണ്ടി വലിയിലൊക്കെ പോയി പെട്ട് വിസ കേസിലൊക്കെ കുടുങ്ങി ആകെ കുടുങ്ങി കിടക്കുകയാണ്, തട്ടിപ്പ് കേസിലൊക്കെ ഇട്ടിട്ട്. അപ്പോൾ വീട് വിറ്റിട്ട് നാട്ടുകാരെ കടം വീട്ടണം. അപ്പോൾ കുറേ നാട്ടുകാരെ കടമാക്കി തല്ലൊക്കെ കൊണ്ട് നാട്ടുകാരെ അടിയൊക്കെ കൊണ്ടിട്ട് നടക്കുകയായിരുന്നു ആൾ. അപ്പോൾ ആ കടം വീട്ടണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പ്ലാൻ അറ്റൻഡർ ചെയ്തതാണ്. അങ്ങനെ ശ്രമിക്കുന്നുണ്ട് എന്ന് ഞാൻ അവരുടെ വീട്ടിൽ തന്നെ അവരുടെ സഹോദരൻ തന്നെ പറഞ്ഞു എൻ്റെ അടുത്ത്, എന്ത് വന്നാലും ഭൂമി വിറ്റ് നശിപ്പിക്കണ്ട. ഇപ്പിയും പറഞ്ഞു, അവിടുത്തെ ഇപ്പിയും പറഞ്ഞു, ഭൂമി വീടും വിറ്റ് നശിപ്പിക്കണ്ട, ഓനവിടെ പറഞ്ഞോട്ടെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ ഒരു മൈൻഡ് എനിക്കുണ്ടായിരുന്നു. ഇപ്പം അവിടുന്ന് എപ്പോഴും പറയും, അത് നശിപ്പിക്കണ്ട മോളെ, വിറ്റ് കടത്തി മുക്കും എടുക്കണ എടുക്കണ കടപ്പാടും പോകുന്നു. അങ്ങനെ അത് വിൽക്കാൻ വേണ്ടിയിട്ട് കുറേ സമ്മർദ്ദം ചെലുത്തി, ഞാൻ സമ്മതിച്ചില്ല. അപ്പോൾ അങ്ങനെ ഒരു പ്ലാൻ ഇട്ടിരുന്നു. അപ്പോൾ എനിക്കത് മനസ്സിലായപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞു എനിക്ക് ബന്ധം ഒഴിയണമെന്ന് പറഞ്ഞു. എൻ്റെ വീട്ടിൽ വന്ന് വിഷയം ഉണ്ടാക്കിയപ്പോൾ എൻ്റെ വീട്ടിൽ വന്ന് വിഷയം ഉണ്ടാക്കിയപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങിയിട്ട് അവിടുത്തെ ഉപ്പാൻ്റെ അടുത്ത് പോയില്ല. ഞാൻ എൻ്റെ ആകെ വിഷമായി. അങ്ങനെ ഞാൻ എൻ്റെ കൂട്ടുകാരിയുടെ വീട്ടിലാണ് പോയി. അന്ന് വൈകുന്നേരം ഞാൻ അങ്ങനെ ഫോൺ ചെയ്ത് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഈ ഇങ്ങോട്ട് പോകണ്ട, അങ്ങോട്ട് പോര്, അവിടെ ഇവിടെയൊക്കെ നോക്കണ്ട, അങ്ങോട്ട് പോര്, സേഫല്ല. അങ്ങനെ കൂട്ടുകാരി അവിടെ ഇല്ല, അവൾ കല്യാണം കഴിഞ്ഞ വീട്ടിലാണ്. ഞാൻ പോയി പോയി ചേകന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ എൻ്റെ കൂട്ടുകാരിയുടെ വീട്. ഞാൻ പോയിട്ട് പിന്നെ അവിടെ ഇരുന്നു. അപ്പോൾ അവർ ഉപ്പാടെ ഫോണിലേക്ക് വിളിച്ചു, എന്നെ തിരഞ്ഞു നടന്നു ഞാൻ എവിടെയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഞാനങ്ങനെ സംസാരിച്ചിട്ട് സംസാരം ഉണ്ടായോണ്ട് ഇറങ്ങിയതല്ലേ എൻ്റെ വീട്ടിൽ നിന്ന്. ഇവർ ഉപദ്രവിക്കും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പായിരുന്നു. അങ്ങനെയാണ് ഞാൻ അവിടുത്തെ പിൻ പറഞ്ഞ് ഇവിടെ നിൽക്ക്, എന്താ എന്താ ചെയ്യണമെന്ന് നോക്കട്ടെ. അങ്ങനെ വൈകുന്നേരം വന്ന് വണ്ടിയൊക്കെ എടുത്ത് വന്ന് എന്നെ കൊണ്ടുപോകാനുള്ള പ്ലാനിലാണ്. അപ്പം ഞാൻ എന്നെ കൊണ്ടുപോകുന്നുള്ള ഉറപ്പായപ്പോൾ ഞാൻ അവരുടെ വീട്ടിൽ റൂമിൽ കയറി വാതിലടച്ച് കുറ്റിയിട്ടു. അങ്ങനെ അവർ കുറേ പറഞ്ഞു, അവരൊന്നും കൂട്ടാക്കുന്നില്ല. ഇവർ പട തന്നെ ഇവരെ സ്നേഹിതന്മാരും പറമ്പച്ചോടെ ഒരു ഗ്യാങ്ങുണ്ട് കൂട്ടിയിട്ട് വന്നിക്കുക. അങ്ങനെ തന്നെ നമുക്ക് മാനസികമാണ്, അവൾ ആസ്പത്രിയിൽ ചാടി പോകുന്നതാണ്, ഇതൊക്കെ പറഞ്ഞിരിക്കണത്. എങ്ങനെയുണ്ട് ഒരു പ്ലാൻ. പക്ഷേ എൻ്റെ കൂട്ടുകാരുടെ അമ്മയും ഉപ്പയൊക്കെ എൻ്റെ കൂടെ നിന്നു താങ്ങായിട്ട്. അതാണ് പറയണത്, സ്നേഹം ബന്ധുക്കളാവണമെന്നില്ല. നേരെ മറിച്ച് ഞാൻ ആ പോക്കിൻ്റെ ബന്ധു വീട്ടിലാണ് പോയിക്കണെന്ന് വെച്ചെങ്കിൽ അവർ ഇങ്ങനെ തടുക്കൂല. അങ്ങനെയാണ് അന്ന് ഞാൻ ഒരിക്കൽ രക്ഷപ്പെട്ടത് ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന്, ആദ്യത്തെ ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന്. എന്തൊക്കെയോ പ്രശ്നം അന്നൊക്കെ കൂട്ടുകാരിനായിട്ടുള്ള ബന്ധമൊക്കെ അകലേണ്ടി വന്നു. എന്താ വെച്ചാൽ ഞാൻ ഇനി അങ്ങനെയൊക്കെ പോയി നിന്ന് കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാക്കും, അവിടെ വന്ന് വിഷയം ഉണ്ടാക്കും. എന്നിട്ട് അവർ വീട്ടിൽ പോയിട്ട് എൻ്റെ ഭർത്താവ് വീണ്ടും വിഷയം ഉണ്ടാക്കി. അവിടെയൊക്കെ നാട്ടിലൊക്കെ പരന്നു. നമ്മളടുത്ത് തന്നെ ആരായാലും ചോദിക്കൂലേ എന്താണ് എന്താണ് എന്താ പ്രശ്നം എന്ന്. എൻ്റെ നാട് എന്ന് പറഞ്ഞാൽ വലിയൊരു കൾച്ചറില്ലാത്ത നാടാണ്, നേരം വെളുക്കാത്ത നാടാണ്. അപ്പോൾ അവളൊരു അനിയത്തി കുട്ടിയുടെ കല്യാണം അത് വിഷയമാവെന്ന് പേടിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, പിന്നെ ഞാൻ അവരുടെ വീട്ടിലേക്ക് വല്ലാണ്ട് പോയില്ല. ഞാൻ പറഞ്ഞു ഞാൻ കാരണം നിങ്ങൾക്കൊരു വിഷയം വരരുത്. അങ്ങനെ ഞങ്ങളകന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അസ്സലാമു അലൈക്കും. നമ്മളെ ആലിക്കുട്ടിക്കാണ് കേട്ടോ.
ചായയും പൊറോട്ടയൊക്കെ കഴിച്ചോ?
ജസ്റ്റ് ഇവിടെ വന്ന് നിന്നപ്പോൾ ഞാൻ വീഡിയോ എടുത്തുള്ളൂ. അപ്പോൾ ചായ കുടിക്കാനാണ് വിഷയം. അപ്പോൾ കശുവ ചായ ഒക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് ഞാൻ.